ഞാനിങ്ങനെ പലപ്പോഴും യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ പല ആളുകളെയും നമ്മൾ കാണുകയും അവരോടെല്ലാം അങ്ങോട്ട് ചെന്ന് സംസാരം തുടങ്ങുകയും ചെയ്യുന്നൊരു പ്രകൃതമാണ് പലപ്പോഴും യാത്രയിൽ ഞാൻ സ്വീകരിക്കാറ്. അപ്പോൾ ആളുകളിൽ നിന്ന് നമ്മൾ ഇങ്ങനെ സംസാരിച്ച് പോകുമ്പോൾ അവരിൽ നിന്ന് അറിയുന്ന, അവരിൽ നിന്ന് കേൾക്കുന്ന, മനസ്സിലാക്കുന്ന കുറേ കാര്യങ്ങളെ പലപ്പോഴും ഞാൻ എൻ്റെ പിന്നീടുള്ള നിശബ്ദതയിൽ ഞാൻ വിലയിരുത്താറുണ്ട്. അപ്പോൾ കുറേ തെറ്റിദ്ധാരണകൾ, കുറേ ആശയക്കുഴപ്പങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്ന ഒരു സമൂഹത്തിലാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് പലപ്പോഴും ആളുകളുമായിട്ട് ചില വിഷയങ്ങളെല്ലാം സംവദിക്കുമ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ എല്ലാം വെളിച്ചത്തിലാണ് ഇങ്ങനെ ഒരു തിരുത്തൽ പ്രക്രിയ എന്ന നില എന്നുള്ള നിലക്ക് ഇങ്ങനെ ഒരു പുസ്തകം ഞാൻ എഴുതിയത്. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഭാഷ സത്യത്തിൽ ദൈവദൂതന്മാരെ പ്രപഞ്ചനാഥനായ ഈശ്വരൻ പഠിപ്പിക്കുന്ന ഒരടിസ്ഥാന തത്വം അന്ത്യവേദം എടുത്തുദ്ധരിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സമൂഹത്തോട് സംവദിക്കുമ്പോൾ നിങ്ങളുടെ സമൂഹത്തിൻ്റെ ഭാഷയിലേ നിങ്ങൾ സംവദിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് ദൈവദൂതന്മാർക്ക് പ്രപഞ്ചനാഥനായ ജഗദീശ്വരൻ നൽകുന്ന അടിസ്ഥാന ബാലപാഠം. എന്തുകൊണ്ടാണ് ഒരു സമൂഹത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കേണ്ടത്? നമ്മൾ ഇന്ന് പലപ്പോഴും നമുക്കിടയിലെ പല സങ്കീർണതകളും പല പ്രശ്നങ്ങളും ഉടലെടുത്തിരിക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഉപയോഗിച്ച വാക്കുകളാണ്. ഇതിൽ തന്നെ വാക്കിനുള്ളിൽ വാൾത്തല തിരിയുന്നവർ എന്ന് പറയുന്ന ഒരു അധ്യായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ചില വാക്കുകളെ അത് കൈകാര്യം ചെയ്യുന്ന പണ്ഡിതന്മാർ പോലും തെറ്റായി ഉപയോഗിച്ചതിൻ്റെ ഫലമാണ് നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള സങ്കീർണതകൾ ഉടലെടുത്തിട്ടുള്ളത്. ഇപ്പം ദൈവദൂതന്മാരെല്ലാവരും ഹൃദയം കൊണ്ട് ഹൃദയത്തോട് സംവദിച്ചവരാണ്. വാക്ക് ഉപയോഗിക്കുമ്പോൾ, ഞാനിപ്പോൾ Malayalam ത്തിൽ സംസാരിക്കുകയാണ്, നമ്മുടെ അമ്മയുടെ ഭാഷ Malayalam മാണ്. നമ്മളറിയാതെ നമ്മുടെ ചിന്തയിൽ ഇങ്ങനെ ഒഴുകി വരുന്നതാണ് മലയാള വാക്കുകൾ. എത്ര മനോഹരമായിട്ടാണ് കാവ്യരൂപത്തിൽ ഗോപി സാറ് അദ്ദേഹം ഇവിടെ സംസാരിച്ചത്. എന്നാൽ മറ്റൊരു ഭാഷ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ മലയാള ഭാഷയിലുള്ള വാക്കുകൾ നമ്മുടെ ചിന്തയിൽ കൊണ്ടുവന്ന് അതിനെ നമ്മൾ പരിഭാഷപ്പെടുത്തുകയാണ് ചെയ്യുക. എന്നാൽ സ്വന്തം അമ്മയുടെ ഭാഷ നമ്മളറിയാതെ നമ്മുടെ ഉള്ളിൽ നിന്നും അതിങ്ങനെ നിർഗളിച്ചു കൊണ്ടേയിരിക്കും.
അപ്പോൾ എല്ലാ ദൈവദൂതന്മാരും അവരുടെ സമൂഹത്തോട് അവർ ഹൃദയം തൊട്ട് സംവദിച്ചു, അവർക്ക് നന്നായി ബോധ്യപ്പെട്ടു. എന്നാൽ പ്രവാചകന്മാരിൽ അന്ത്യദൂതനായ അന്ത്യദൂതൻ്റെ വാക്കുകളെ പിന്നീട് വന്ന വ്യത്യസ്ത ഭാഷയിൽ പിറന്നു വീണവർ പ്രയോഗിച്ചപ്പോൾ അവർക്ക് മുമ്പിലുള്ള സമൂഹത്തിന് അതൊന്നും തിരിയാതെ പോയി എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് ഇന്ന് പല വാക്കുകളും സംഘർഷങ്ങളുടെ സങ്കീർണതകളുടെ വാക്കുകളായി ആ സമൂഹം അതിനെ ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ മനസ്സിലാക്കിയിരിക്കുന്നു. എന്നാൽ ഇതൊന്നും സങ്കീർണതയുടെ സംഘർഷങ്ങളുടെ വാക്കുകളല്ല. ഇതെല്ലാം ഹൃദയസ്പർശിയായ ഓരോ മനുഷ്യൻ്റെയും ആത്മാവിനോട് ചേർന്ന് നിന്നുകൊണ്ട് സംവദിക്കുന്ന ഏറ്റവും ലളിതമായ വാക്കുകളാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ് ദൈവാനുഗ്രഹം കൊണ്ട് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇതിലെ ആദ്യത്തെ അധ്യായം ഉള്ളിൽ പൂക്കുന്ന വാക്ക് എന്നുള്ളതാണ്. അതിൽ നാം നമ്മുടെ സമൂഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഈശ്വരബോധം എന്നുള്ളത് അത് മനുഷ്യൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന, അവൻ്റെ പ്രകൃതിബോധത്തിൽ നിറഞ്ഞു നിൽക്കുന്ന അനിഷേധ്യമായൊരു സത്യമാണ്. അതുകൊണ്ട് തന്നെ ദൈവദൂതന്മാരാരും ഈശ്വരനുണ്ടെന്ന് പറയാൻ ഭൂമിയിൽ വന്നിട്ടില്ല. പ്രവാചകന്മാരെ ഈശ്വരനുണ്ടെന്ന് പറയാൻ വേണ്ടി നിയോഗിച്ചതല്ല പ്രപഞ്ച സൃഷ്ടിനാഥനായ ജഗദീശ്വരൻ. അത് മനുഷ്യൻ്റെ പ്രകൃതിപരമായ ബോധമാണ്. ഒരു മനുഷ്യന് നെഞ്ഞ് നെഞ്ഞിന് വേദന വന്നാൽ അവനറിയാതെ അവൻ്റെ ഭാഷയിൽ അവനറിഞ്ഞൊരു വാക്കുകൊണ്ട് ഈ പ്രപഞ്ചനാഥനായ ജഗദീശ്വരനെ വിളിക്കും. അതുകൊണ്ടാണ് ഭാഷ എന്നുള്ളതിനെ പ്രപഞ്ച സൃഷ്ടാവിൻ്റെ മഹാദൃഷ്ടാന്തമായി അന്ത്യവേദം അവതരിപ്പിക്കുന്നത്. ഖുർആൻ്റെ ഒരു വചനം തന്നെ ഇങ്ങനെയാണ്: വമിൻ ആയാത്തിഹി, ഈശ്വരൻ്റെ ദൃഷ്ടാന്തമാണ് ഖൽഖുസ്സമാവാത്തി വൽ അർളി, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ്, വഖ്തിലാഫു അൽസിനത്തിക്കും വ അൽവാനിക്കും, മനുഷ്യരെ നിങ്ങളുടെ ഭാഷയിലും നിറത്തിലുമുള്ള വൈജാത്യങ്ങൾ, ഫീഹി ആയാത്തുല്ലിൽ ആലിമീൻ, ഇതിൽ അഗാധ ജ്ഞാനികൾക്ക് ദൃഷ്ടാന്തമുണ്ട്. ഇന്ന് ഭാഷാപരമായ പക്ഷപാതിത്വം കൊണ്ട് നമുക്കിടയിൽ ഉണ്ടായിത്തീർന്ന സംഘർഷങ്ങളെ ഈ പുസ്തകത്തിലൂടെ കഴിവിൻ്റെ പരമാവധി ലളിതമാക്കുവാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ത്യദൂതൻ അറബി ഭാഷയിൽ നിപുണരായൊരു സമൂഹത്തോട് ഉപയോഗിച്ച വാക്കുകൾ ആ സമൂഹം കേട്ടത് വാക്കുകളെയല്ല. ഇപ്പം ഞാനിവിടെ നിന്ന് Malayalam ത്തിൽ സംസാരിക്കുമ്പോൾ എൻ്റെ വാക്കുകളെയല്ല നിങ്ങൾ കേൾക്കുന്നത്. ഈ വാക്കിൻ്റെ ഉള്ളിലുള്ള ജീവിതാശയത്തെ, മഹാസന്ദേശത്തെയാണ് എല്ലാവരും കേൾക്കുന്നത്. അപ്പോൾ വാക്കുകളുടെ വിസ് വ്യത്യസ്തങ്ങളായ ശബ്ദങ്ങളെയാണ് മനുഷ്യൻ ഭാഷ എന്ന് പറയുന്നത്. ഇപ്പം എനിക്ക് ഇവിടെ നിന്നുകൊണ്ട് എനിക്ക് അറബിയിൽ സംസാരിക്കാം, ഈ പറയുന്നത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഞാൻ മറ്റൊരു ശബ്ദത്തിൽ സംസാരിക്കുമ്പോൾ കേൾക്കുന്നവർ പറയും അയാൾ അറബിയിൽ സംസാരിക്കുന്നു എന്ന്. ഹിന്ദിയിൽ പറയാം, ഇത് തന്നെയാണ് പറയാനുള്ളത്, കേൾക്കുന്നവർ പറയും ഹിന്ദിയിൽ പറയുന്നു എന്ന്. വ്യത്യസ്ത വാക്കുകളിലൂടെ ശബ്ദങ്ങളിലൂടെ ഏക ആശയത്തെ മനുഷ്യൻ പരസ്പരം പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാം ഏകമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സമൂഹങ്ങളും ആ സമൂഹങ്ങളുടെ ദൈവദൂതന്മാരിൽ നിന്ന് കേട്ടത് വാക്കുകളെയല്ല, ആശയങ്ങളെയാണ്, അവരുടെ ആത്മാവ് തൊട്ടറിഞ്ഞ ആശയങ്ങളെയാണ്. അപ്പൊ പ്രവാചകൻ അറബി ഭാഷയിൽ അസ്ലിം എന്ന് പറയുമ്പോൾ ആ വാക്കിൻ്റെ ഉള്ളിലുള്ള ഒരു ജീവിതാശയത്തെയാണ് ആ സമൂഹം കേട്ടത്. അസ്ലിം എന്ന വാക്കിൻ്റെ അർത്ഥം നീ നിന്റെ സൃഷ്ടിനാഥന് സമർപ്പിതനാകൂ എന്നാണ്. അപ്പൊ മുസ്ലിമാകുക എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മനുഷ്യൻ അവൻ്റെ സൃഷ്ടിനാഥന് സമർപ്പിതനായി ജീവിക്കുന്നുവെങ്കിൽ അവനെ അറബി ഭാഷയിൽ അവൻ അവന് പറയുന്ന ഒരു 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 ഗുണവിശേഷണമാണ് മുസ്ലിം എന്നുള്ളത്. അതുപോലെ തന്നെ കാഫിർ എന്ന പ്രയോഗം വളരെയേറെ സംഘർഷങ്ങൾ നമ്മുടെ ചുറ്റുപാടിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. മുശ്രിക് എന്ന പ്രയോഗം, ജിഹാദി എന്ന പ്രയോഗം, വാസ്തവത്തിൽ ഒരു പ്രവാചകൻ ആ സമൂഹത്തോട് സംസാരിച്ചപ്പോഴേ അതൊന്നും തന്നെ സങ്കീർണതയുടെ അടയാളമായി അവരെ അവഹേളിക്കുന്ന വാക്കുകളായി ആ സമൂഹത്തിന് തോന്നിയിട്ടില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ സമൂഹം അവരുടെ ഭാഷയിൽ അതിൻ്റെ ഉള്ളിലുള്ള ആശയത്തെ അവർക്ക് തിരിഞ്ഞിരുന്നു എന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ ഈ വാക്കുകളെ ആ സമൂഹത്തിൻ്റെ നമ്മൾ സംസാരിക്കുന്ന ഭാഷയിൽ പ്രയോഗിക്കാതെ അവർക്ക് ബോധ്യപ്പെടുന്ന രൂപത്തിൽ ഇതിൻ്റെ എല്ലാം ആശയതലങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിന് പകരം നിരന്തരം നമുക്ക് തന്നെ അറിയാത്ത നമ്മുടെ നമ്മുടെ സുഹൃ നമ്മുടെ സഹോദരങ്ങൾക്ക് പോലും അറിയാത്ത വാക്കുകളെ നിരന്തരം ചർവിത ചർവണം ചെയ്തപ്പോൾ ഉണ്ടായിത്തീർന്ന അപകടങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ നിൽക്കുന്നത്. ഏതായാലും ഈ പുസ്തകത്തിൻ്റെ ഇതിവൃത്തം ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു പോകുന്നത്. അവസാനത്തെ അധ്യായത്തിൽ മനുഷ്യൻ്റെ മനുഷ്യവിത്ത് ഉയിർക്കൊള്ളുമ്പോൾ എന്ന ഒരു അധ്യായമാണ് അവസാനമായിട്ടുള്ളത്. ഞാൻ പറഞ്ഞു, ലോകത്ത് ദൈവദൂതന്മാരാരും തന്നെ ഈശ്വരനുണ്ടെന്ന് പറയാൻ വേണ്ടി വന്നവരല്ല. അത് മനുഷ്യൻ്റെ പ്രകൃതിബോധമാണ്. അന്ത്യദൂതൻ്റെ ശ്രദ്ധേയമായൊരു വചനമുണ്ട്, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. എല്ലാ കുഞ്ഞുങ്ങളും ഭൂമിയിൽ ജനിച്ചു വീഴുന്നത് ഈശ്വരനെ ഉൾക്കൊള്ളുന്ന പ്രകൃതിബോധത്തിലാണ്. അതുകൊണ്ട് ഇതിൽ ഞാൻ പറയുന്ന മറ്റൊരു വിഷയം, അതുകൊണ്ട് തന്നെ എല്ലാ മതങ്ങളും നിർമ്മിക്കപ്പെട്ടത് അധികാരികളുടെ കൈ കൈ കരങ്ങളാലാണ്. പ്രവാചകന്മാരാരും മതം പറഞ്ഞിട്ടില്ല.
ഇന്ന് മതമെന്ന വാക്ക് ഒരു വാൾമുനയായി, സംഘർഷങ്ങളുടെ ഏറ്റവും വലിയ അടയാളമായി ഉപയോഗിക്കുന്ന പുതിയ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. മതമെന്ന വാക്കിൻ്റെ അതിൻ്റെ ഉള്ളിലുള്ള മനുഷ്യഹൃദയത്തെ സ്വാധീനിക്കുന്ന അർത്ഥതലം എന്താണെന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ ഗോപി സാറിനെ പോലെയുള്ള ആളുകൾക്ക് മതം എന്ന വാക്കിൻ്റെ അർത്ഥം നന്നായി അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ ഞാൻ പുസ്തകത്തിൽ പറയുന്നത് അതൊരു മാരകമായ പ്രയോഗമാണ് എന്നാണ്. മതം എന്നുള്ളത് അത് മനുഷ്യ കുടുംബത്തിനിടയിൽ പരസ്പരം തിരിച്ചറിവുകൾ നേടാത്ത രൂപത്തിൽ അവനിടയിൽ തീർക്കുന്ന ഒരു മതിൽ ഭിത്തിയാണ് മതമെന്നുള്ള പ്രയോഗമെന്ന് ഈ പുസ്തകത്തിൽ നമ്മൾ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം പ്രവാചകന്മാർ വേദം കൊണ്ട് സംസാരിച്ചവർ മാത്രമാണ്. അന്ത്യവേദം ഇത് പറയുന്നുണ്ട്. വമാ കാന ലി ബശരിൻ അൻ യുഅ്തിയഹുല്ലാഹുൽ കിതാബ വൽ ഹുക്മ വൻ നുബുവ സുമ്മ യഖൂല ലിന്നാസി കൂനു ഇബാദൻ ലീ മിൻ ദൂനില്ലാ. ഈശ്വരൻ വേദം നൽകുകയും പ്രവാചകത്വം നൽകുകയും ഉത്കൃഷ്ടമായ സ്വഭാവ ഗുണങ്ങളെ പഠിപ്പിക്കുകയും ചെയ്ത് മനുഷ്യ കുടുംബത്തിന് മാർഗദർശികളായി മനുഷ്യർക്കിടയിലേക്ക് നിയോഗിച്ച ദൈവദൂതന്മാർക്ക് ഈ പ്രപഞ്ചനാഥനായ ജഗദീശ്വരനെ കൂടാതെ ഞങ്ങളെയും നിങ്ങൾ ദൈവീക സ്ഥാനത്ത് പ്രതിഷ്ഠിക്കൂ എന്ന് പറയൽ അവർക്ക് പറ്റിയതല്ല. അതിനാൽ എല്ലാ ദൈവദൂതന്മാരും മനുഷ്യ കുടുംബത്തോട് കൂനു റബ്ബാനിയീൻ, നിങ്ങൾ ദൈവഭക്തരാകുവീൻ. ദൈവബോധം എന്നുള്ളത് നിങ്ങളുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന അനിഷേധ്യമായ സത്യമാണ്. എങ്ങനെയാണ് നിങ്ങൾ ദൈവഭക്തരാവേണ്ടത്? ബിമാ കുൻതും തുഅല്ലിമൂനൽ കിതാബ വബിമാ കുൻതും തദ്റുസൂൻ. വേദങ്ങൾ എങ്ങനെയാണ് പഠിപ്പിക്കുന്നത്? ഇപ്പൊ വേദചർച്ചയാണ്. വേദങ്ങൾ പുനർവായിക്കപ്പെടുമ്പോൾ എല്ലാ വേദങ്ങളും മനുഷ്യൻ്റെ ഉള്ളിനോട് സംവദിക്കുകയാണ്, അവൻ്റെ ആത്മാവിനോട് സംവദിക്കുകയാണ്. എല്ലാ വേദങ്ങളും ഏക സ്രോതസ്സിൽ നിന്നും, ഈശ്വരനെന്ന ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു പരബ്രഹ്മത്തിൽ നിന്നും മനുഷ്യ കുടുംബത്തിന് ലഭിച്ച ഒരു മഹാസൃഷ്ടിയാണ് വേദങ്ങളെന്നുള്ളത്. വേദങ്ങൾക്കൊരിക്കലും തന്നെ മതത്തിൻ്റെയോ ജാതിയുടെയോ നിറങ്ങൾ ചാർത്തിക്കൊടുക്കുവാൻ പാടില്ല. എന്നാൽ ഓരോ ദൈവദൂതനും മറഞ്ഞു പോകുമ്പോൾ ആ ദൈവദൂതൻ്റെ വേദങ്ങൾക്ക് മനുഷ്യർ മതങ്ങളുടെ നിറങ്ങൾ ചാർത്തിക്കൊടുത്തു. അന്ത്യവേദം പറയുന്നുണ്ട് വേദങ്ങൾക്ക് മതങ്ങളുടെ നിറം ചാർത്താൻ പാടില്ല എന്ന്. കാരണം എല്ലാ വേദങ്ങളും അതാത് കാലഘട്ടങ്ങളിലുള്ള മനുഷ്യരുടെ ജീവിത നിലവാരങ്ങളെ ഉയർത്തുവാൻ, അവർ പരസ്പരം ഏകോപിച്ച് ജീവിക്കുവാൻ, അവർ ഏകബോധത്തോടുകൂടി ജീവിക്കുവാൻ, മനുഷ്യരെന്ന ഉത്കൃഷ്ടമായ മനുഷ്യനെന്ന സ്ഥാനം പേറിക്കൊണ്ട് ദൈവം ആദരിച്ച മനുഷ്യർ അവർ പരസ്പരം ദൈവീക ബോധത്തോടുകൂടി ഈശ്വര ചിന്തയോടുകൂടി ജീവിക്കുവാനുള്ള ഓരോ പങ്കുകളെ നൽകി എന്നാണ് അന്ത്യവേദം പറഞ്ഞു വെക്കുന്നത്.
അലം തറ ഇലല്ലദീന ഊതൂ നസീബം മിനൽ കിതാബ്, വേദ പങ്കിനെ നൽകിയവരെ നീ കാണുന്നില്ലയോ എന്ന് ചോദിക്കുന്നുണ്ട്. പങ്ക് എന്ന വാക്ക്, ഒരു വിഹിതം എന്നുള്ള വാക്ക് ധാരാളം അന്ത്യവേദം ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ എല്ലാ കാലഘട്ടങ്ങളിലും അധികാരികളും പൗരോഹിത്യവും നിർമ്മിക്കുന്ന മതങ്ങളെ നിരാകരിച്ചുകൊണ്ട്, മത മതിൽക്കെട്ടുകളെ പൊളിച്ചുകൊണ്ട് മനുഷ്യ കുടുംബത്തെ ഏകീകരിപ്പിക്കുവാൻ, അവരെ ചേർത്ത് പിടിക്കുവാൻ വന്നവരാണ് പ്രവാചകന്മാർ. അതിനെ ചേർത്ത് പിടിക്കുവാൻ അവർക്ക് നൽകിയ നിയമപുസ്തകമാണ് വേദങ്ങൾ എന്നുള്ളത് എന്ന് ഖുർആൻ പറയുന്നുണ്ട്, അന്ത്യവേദം പറയുന്നുണ്ട്. അതുകൊണ്ട് കേശവ മേനോൻ ഹാളിലാണ് നമ്മളിപ്പോ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. കേശവ മേനോൻ്റെ ഒരു പുസ്തകമുണ്ട്, യേശുദേവൻ എന്ന് പറയുന്നൊരു പുസ്തകം. യേശുദേവൻ എന്ന പറയുന്ന പുസ്തകം രണ്ട് തവണ ഞാൻ വായിച്ചിട്ടുണ്ട്. അതിമഹത്തായി നന്നായി പഠിച്ച് ഗവേഷണം നടത്തി എഴുതിയ പുസ്തകമാണ്. അതിൽ മതങ്ങൾ എങ്ങനെ നിർമ്മിക്കപ്പെട്ടു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മതങ്ങൾ എങ്ങനെ നിർമ്മിക്കപ്പെട്ടു? മുഹമ്മദ് നബിക്ക് ഇസ്ലാം മതമറിയില്ല, ഇസ്ലാം ദീനേ അറിയുകയുള്ളൂ. യേശുവിന് ക്രിസ്തു മതം അറിയില്ല. എന്നാൽ യേശു പഠിപ്പിച്ചൊരു സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ ഒരു മഹാപ്രവാഹമുണ്ട്. മനുഷ്യ കുടുംബത്തെ അവരുടെ സൃഷ്ടിനാഥനിലേക്ക് ബന്ധിപ്പിക്കുന്ന, യഹോവയുമായി ബന്ധിപ്പിക്കുന്ന, പ്രപഞ്ചനാഥനുമായി ബന്ധിപ്പിക്കുന്ന ഒരു നീതിബോധത്തിൻ്റെ, സത്യത്തിൻ്റെ, ധർമ്മത്തിൻ്റെ മൂർത്തഭാവത്തെ അവതരിപ്പിക്കുന്ന ഒരു വേദസംഹിതയുണ്ട്. അതിന് മുമ്പ് അബ്രഹാം പ്രവാചകൻ കടന്നുപോയിട്ടുണ്ട്. അബ്രഹാം പ്രവാചകന് നൽകിയ വേദത്തിലും ഇന്നാ അൻസൽന തൗറാത്ത ഫീഹി ഹുദൻ വനൂറ, അതിൽ വെളിച്ചമുണ്ട്, പ്രകാശമുണ്ട് എന്ന് പറയുന്നുണ്ട്. മനുഷ്യ കുടുംബത്തിന്, മാനവരാശിക്ക് വെളിച്ചമുണ്ട്. യേശുവിന് നൽകിയ വേദത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോഴും അതിൽ ഫീഹി ഹുദം വനൂറ, വെളിച്ചമുണ്ട്, പ്രകാശമുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കടന്നുപോയ ദൈവദൂതന്മാരെയും അവർക്ക് നൽകിയ വേദങ്ങളെയും പറഞ്ഞതിന് ശേഷം അന്ത്യദൂതനെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇന്നാ അൻസൽന ഇലൈക്കൽ കിതാബ, ദൈവദൂതരെ അങ്ങേക്കും നാം വേദം നൽകുകയാണ്. ഓരോ കാലഘട്ടങ്ങളിൽ നമ്മുടെ പ്രപിതാക്കൾക്ക് വേദം നൽകിയിട്ടുണ്ട് അല്ലേ? ഋഗ്വേദവും യജുർവേദവും സാമവേദവും അഥർവവേദവുമെല്ലാം തന്നെ നമ്മുടെ പ്രപിതാക്കൾക്ക് നൽകപ്പെട്ടതാണ്. അതുകൊണ്ടാണ് അതിൻ്റെയൊന്നും രചയിതാക്കൾ ആരാണെന്ന് ഇന്നും രേഖപ്പെടുത്തിയിട്ടില്ല. ഋഗ്വേദത്തിന്റെ രചയിതാവ് ആരാണെന്ന് അറിയുമോ? ഇല്ല. അത് ദൈവീകമായതുകൊണ്ടാണ്, ദൈവത്തിന്റെ വചനങ്ങളായതുകൊണ്ടാണ് അത് അങ്ങനെ നിൽക്കുന്നത്. ആരാണ് അതിൻ്റെ ഓദർ എന്ന് നമ്മൾ പറയും. വേദം എന്നുള്ളത് കൊണ്ട് തന്നെ അത് ദൈവീകമാണ് എന്ന് നമ്മെ ആ വാക്ക് തന്നെ ബോധ്യപ്പെടുത്തുന്നുണ്ട്.
അപ്പോ നന്നായി ഇത്തരത്തിലുള്ള ജ്ഞാനബോധം നമുക്ക് ലഭിക്കുമ്പോൾ മാത്രമാണ് മനുഷ്യർ തന്നെ അവരുടെ ജീവിത ഇടങ്ങളിൽ അവർ വിനയാന്വിതരായി മാറുന്നത്. വിദ്യാരദാതി വിനയം, നിങ്ങൾക്ക് വിദ്യ ലഭിക്കുമ്പോൾ മാത്രമേ നിങ്ങൾ വിനയാന്വിതരാകുകയുള്ളൂ എന്ന് നമ്മളെല്ലാം ചില ശ്ലോകങ്ങളിൽ മുമ്പ് മുമ്പ് പഠിച്ചിട്ടുണ്ട്. നമ്മൾ കുഞ്ഞുങ്ങൾ കുഞ്ഞായിരിക്കുമ്പോൾ കുറേ ശ്ലോകങ്ങളെല്ലാം പഠിക്കാൻ ശ്രമിച്ചപ്പോൾ അതിലുള്ള ചെറിയൊരു ശകലം ഇപ്പം ഞാനിങ്ങനെ ഓർത്തു പോയതാണ്. അപ്പോൾ എല്ലാ വേദങ്ങളും ഈശ്വരീയമാണ്. ദൈവത്തിൽ നിന്ന് അതാത് കാലഘട്ടങ്ങളിൽ മനുഷ്യ കുടുംബത്തിൻ്റെ മനുഷ്യ കുടുംബത്തിൻ്റെ ധാർമ്മികമായ മൂല്യ വളർച്ചയ്ക്ക് വേണ്ടി, ധാർമ്മികമായ ജീവിത ഉത്ഥാനത്തിന് വേണ്ടി പ്രപഞ്ചനാഥനായ ജഗദീശ്വരൻ ഓരോ കാലഘട്ടങ്ങളിലും മനുഷ്യ കുടുംബത്തിന് നൽകിപ്പോന്നു. ഇതൊന്നും വ്യത്യസ്ത ഇടങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ വ്യത്യസ്ത ഈശ്വരനിൽ നിന്ന് ലഭിച്ചതല്ല. ഈശ്വരൻ എന്നുള്ളത് മനുഷ്യൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന അനിഷേധ്യമായ സത്യമാണ്. ആ ഒരു സൈക്കോളജി ദൈവദൂതന്മാരെ തന്നെ പഠിപ്പിക്കുന്നുണ്ട് അന്ത്യവേദം. അത് ഇങ്ങനെയാണ്: നീ ആളുകളോട് പോയി ചോദിച്ചു നോക്കൂ, ആരാണ് ഈ ജഗത്തെ സൃഷ്ടിച്ചവൻ? മനുഷ്യരെല്ലാവരും ചേർന്ന് പറയും അതൊരു ഏക ശക്തിയാണ് എന്ന്. അതിന് നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകൾ ഒരു പക്ഷെ വ്യത്യസ്തമായിരിക്കാം. ദൈവമെന്നായിരിക്കാം, ഈശ്വരൻ എന്നായിരിക്കാം, അതല്ലെങ്കിൽ ഗോഡ് എന്നായിരിക്കാം, കടവുളെന്നായിരിക്കാം. അങ്ങനെ നിങ്ങൾ സംസാരിക്കുന്ന വ്യത്യസ്ത ഭാഷയിലായിരിക്കാം ഒരു പക്ഷേ നിങ്ങൾ ആ ശക്തിയെ നിങ്ങൾ ഏറ്റുപറയുന്നത്. എന്നാൽ അതുകൊണ്ട് തന്നെ ഈ വാക്കുകളെല്ലാം തന്നെ ഒരു ഏക ശക്തിയെ നിങ്ങൾ ആ വാക്കുകൊണ്ട് നിങ്ങൾ സൂചിപ്പിക്കുന്നു. അപ്പോൾ എല്ലാ വേദങ്ങളും ഏകനായ ശക്തിയിൽ നിന്നും ലഭിച്ചതാണ്. അത് ഓരോ കാലഘട്ടങ്ങളിലുള്ള മനുഷ്യരുടെ ജീവിത ധാർമ്മികമായ ബോധങ്ങൾക്ക് വേണ്ടി ഓരോ പങ്കുകൾ നൽകിപ്പോന്നു. ആ പങ്കിൻ്റെ പൂർണ്ണത എന്ന രൂപത്തിൽ മാത്രമേ അന്ത്യവേദത്തെ അവതരിപ്പിക്കുന്നുള്ളൂ. അപ്പൊ ഇതിനെ ഒന്നും തന്നെ ഏതെങ്കിലും മതങ്ങളുടെ നിറങ്ങൾ ചാർത്തി വ്യാഖ്യാനിക്കാൻ പാടുള്ള പാടുള്ളതല്ല എന്ന് ഈ പ്രയോഗങ്ങളിലൂടെ പ്രപഞ്ചനാഥൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് അന്ത്യപ്രവാചകൻ ലോകത്ത് കടന്നുപോയ മുഴുവൻ ദൈവദൂതന്മാരെയും തൻ്റെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കുന്നത്, ചേർത്ത് പിടിക്കുന്നത്. അപ്പൊ ഇതിലൊരു ഒരു അധ്യായമുണ്ട്, നക്ഷത്രങ്ങൾക്കിടയിലെ ചന്ദ്രശോഭ എന്നുള്ളത്. അതിൽ നാം പറയുന്നത് ഇങ്ങനെയാണ്. പ്രവാചകൻ പറയുന്നുണ്ട്, എൻ്റെയും എൻ്റെ മുൻകഴിഞ്ഞു പോയ ദൈവദൂതന്മാരുടെയും ഉപമ ഒരു പ്രൗഢമായ മനോഹരമായ നൈന മനോഹരമായ ഒരു സൗധം പോലെയാണ്. ആളുകൾ അതിൻ്റെ മനോഹാരിതയിച്ച് ആളുകൾ അതിങ്ങനെ വന്ന് കാണുകയാണ്. അപ്പോൾ ഇഷ്ടികയുടെ പഴുത് മാത്രം ഒഴിവാക്കിയിട്ട് പോയിരിക്കുന്നു. ആളുകൾ ചോദിച്ചു, എന്തേ ഈ ഇഷ്ടികയുടെ പഴുത് മാത്രം ഒഴിവാക്കിയിട്ട് പോയി? ഇതുകൂടി അങ്ങ് അടച്ചിരുന്നെങ്കിൽ ഈ സൗധത്തിൻ്റെ മനോഹാരിത പൂർണ്ണമാകുമായിരുന്നല്ലോ എന്ന്. പ്രവാചകൻ പറഞ്ഞു, എന്നാൽ ഈശ്വരൻ ആ അതിൻ്റെ മനോഹാരിതയെ, അതിൻ്റെ പ്രൗഢമായ ഭാവത്തെ ഈശ്വരൻ തീർത്തിരിക്കുന്നു, അതിനെ പൂർത്തീകരിപ്പിച്ചിരിക്കുന്നു എന്ന്. അപ്പോൾ എല്ലാ ദൈവദൂതന്മാരെയും ചേർത്ത് പിടിക്കുകയാണ്.
ഞാൻ ഇവിടെ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്, ദൈവദൂതന്മാർക്ക് മുകളിൽ മതങ്ങളുടെ നിറം ചാർത്താൻ പാടില്ല, വേദങ്ങൾക്ക് മുകളിൽ മതങ്ങളുടെ നിറങ്ങൾ ചാർത്താൻ പാടില്ല. ഇവരെല്ലാവരും ഒരു ഏക സ്രോതസ്സിൽ നിന്നും മനുഷ്യ കുടുംബത്തിന് നന്മയുമായി വന്നവരാണ്. അവർ വ്യത്യസ്ത ഭാഷയിലാണ് സംസാരിച്ചത്. ആ ഭാഷയെ പഠിക്കാൻ നാം ശ്രമിക്കേണ്ടതുണ്ട്. ഭാഷയെ അതിൻ്റെ സത്ത ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഉൾക്കൊള്ളുവാൻ നമ്മൾ തയ്യാറാവേണ്ടതുണ്ട്. എന്നാൽ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ തീരും. ഉദാഹരണമായിട്ട് ഈ ഉള്ളിൽ പൂക്കുന്ന വാക്ക് അള്ളാഹു എന്നുള്ള ഒരു ഒരു സംജ്ഞ ഒരു ഒരു വാക്കിനെ നമ്മൾ വിശദീകരിക്കാനാണ് ശ്രമിക്കുന്നത്. നമ്മുടെ ചുറ്റുപാടിലെ മഹാഭൂരിപക്ഷം വരുന്ന നമ്മുടെ സഹോദരങ്ങൾ ഒരു പക്ഷേ വിശ്വസിക്കുന്നത് അത് മുസ്ലിങ്ങൾ പൂജിക്കുന്ന ആരാധ്യ വസ്തുവാണ് എന്നുള്ളതാണ്. എന്നാൽ അറബി ഭാഷയിൽ അള്ളാഹു എന്നുള്ളത് അതിനെ നിങ്ങളൊരു ഒരു ഒരു കടലാസിൽ ദൈവം എന്നെ സൃഷ്ടിച്ചു എന്ന് എഴുതിയിട്ടൊരു അറബിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ അറബി അതിനെ എങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യുക? അറബി എഴുതും അള്ളാഹു ഖലഖനി എന്ന്. അള്ളാഹു ഖലഖനി എന്ന് എഴുതിയിട്ട് നിങ്ങളൊരു മലയാളിക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ കൊടുത്തു നോക്കൂ, അയാൾ പറയും ഈശ്വരൻ എന്നെ സൃഷ്ടിച്ചു എന്ന് അയാൾ തിരിച്ച് ട്രാൻസ്ലേറ്റ് ചെയ്യും. അപ്പൊ ആ ഭാഷയിൽ എല്ലാ ചിന്തയും പേറുന്നവരുണ്ട്. Malayalam ഭാഷ, അറബി ഭാഷയിൽ രണ്ട് ശബ്ദങ്ങളാണ് ഈശ്വരനെ ഈശ്വരനെ ഉപയോഗിക്കുവാൻ ഉപ പൊതുവേ സ്വീകരിക്കുന്നത്, ഇലാഹ് എന്നും അള്ളാഹു എന്നും. ഇലാഹ് എന്നുള്ളതിൻ്റെ ഭാഷാർത്ഥം, അതിൻ്റെ അതിൻ്റെ അർത്ഥം ഈശ്വരൻ എന്നുള്ളതാണ്. അള്ളാഹു എന്നുള്ളത് ഏകനായ ആരാധ്യൻ എന്ന വാക്കിലാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ പൊതുവെ അറബി പേരുള്ളവരും ഇതിനെ കൈകാര്യം ചെയ്യുന്നവരും നിരന്തരം അതിൻ്റെ ആശയത്തെ, അതിൻ്റെ അർത്ഥതലങ്ങളെ ബോധ്യപ്പെടുത്താതെ പോയതുകൊണ്ട് തെറ്റായ കുറേ ധാരണകൾ സമൂഹത്തിൽ പരന്നിട്ടുണ്ട്. അതുപോലെയുള്ള വാക്കുകളാണ് മുസ്ലിം, ഇസ്ലാം എന്നുള്ളതിലും. അപ്പോൾ അന്തിമവേദം ഇതിനെയെല്ലാം നന്നായി മനോഹരമായി മനുഷ്യന് തിരിയുന്ന രൂപത്തിൽ, അവന് ബോധ്യപ്പെടുന്ന ഭാഷയിൽ, ആശയത്തിൽ ഇതിനെയെല്ലാം തന്നെ അവന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതിനെ ആ രൂപത്തിൽ മനസ്സിലാക്കി ഒരു സമൂഹത്തോട് അവർക്ക് തിരിയുന്ന രൂപത്തിൽ ഭാഷയിൽ അതിനെ നമ്മുടെ ഉത്തരവാദിത്തം എന്നുള്ള നിലക്ക് അതിനെ മനസ്സിലാക്കി കൊടുത്ത മനുഷ്യരുടെ ഹൃദയങ്ങളെ നമ്മൾ പരസ്പരം യോജിപ്പിക്കുകയും അവർക്കിടയിൽ സ്നേഹവും കാരുണ്യവും ഊട്ടിയുറപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അടിസ്ഥാനപരമായി അന്തിമവേദവും മുൻകഴിഞ്ഞു പോയ എല്ലാ വേദങ്ങളും മനുഷ്യരെ ദൈവത്തിൻ്റെ കുടുംബമായി അവതരിപ്പിക്കുന്നുണ്ട്. നേരത്തെ ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞതുപോലെ പ്രവാചകന്റെ ശ്രദ്ധേയമായ ഒരു വചനം ഇങ്ങനെയാണ്: അൽ ഖൽഖു ഇയാലുല്ലാ, മനുഷ്യർ ഈശ്വരൻ്റെ കുടുംബാണ്. അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിഇയാലിഹി, മനുഷ്യരിൽ ഏറ്റവും ഉത്കൃഷ്ടൻ ദൈവം ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല മനുഷ്യൻ ദൈവത്തിൻ്റെ കുടുംബമായ മനുഷ്യരോട് കരുണ കാണിക്കുന്നവനാണ് എന്ന്. അപ്പം എല്ലാ ദൈവദൂതന്മാരും മനുഷ്യരെ ചേർത്ത് പിടിച്ചവരാണ്. എല്ലാ അവർ കൊണ്ടുവന്ന എല്ലാ വേദങ്ങളും ഈശ്വരീയമാണൊരു ഏക സ്രോതസ്സിൽ എന്നുള്ളതാണ്. ഇതിനെയൊന്നും മതങ്ങളുടെ നിറങ്ങൾ ചാർത്താതെ അതിനെ ഓരോ കാലഘട്ടങ്ങളിൽ മനുഷ്യർക്ക് നൽകിയ ജീവിത പങ്കായി, നിയമ പങ്കായി മനസ്സിലാക്കി നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് അടുത്ത് അടുത്ത് പെരുമാറുവാനും നമുക്ക് ഒരു ഒന്നിച്ച് നമുക്ക് സ്നേഹത്തോടുകൂടി കാരുണ്യത്തോടുകൂടി മുന്നോട്ട് പോകുവാനും തീർച്ചയായിട്ടും നമുക്ക് സാധിക്കും. അതിനാൽ വേദങ്ങളെ ഈ രൂപത്തിൽ വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക, പുനർവായിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ ഈ രൂപത്തിലുള്ള വായന നടക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്നെ എന്നെ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. എനിക്ക് ശേഷം സംസാരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സ്വാമികൾ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഫാദർ, രണ്ടു പേർക്കും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ എൻ്റെ എൻ്റെ ആശംസ നേരുകയാണ്. എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും ഈശ്വരൻ്റെ കാരുണ്യവും രക്ഷയും എല്ലാവരിലും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.